നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് എന്ത് കാര്യം ചെയ്താലും എല്ലാത്തിനും തടസ്സം സംഭവിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ അല്ലേ? വളരെ വളരെ വിഷമഘട്ടമാണ്. നല്ല കാര്യങ്ങളൊക്കെ നടക്കേണ്ട സമയത്ത് എന്തെങ്കിലും ഒരു കാരണവശാൽ അത് തടസ്സപ്പെടുക, അതങ്ങോട്ട് നേർവഴിക്കാവില്ല. പിന്നീട് ആ ഒരു ഭാഗം തന്നെ എത്ര തന്നെ ക്ലിയർ ചെയ്യാൻ നോക്കിയാലും ശരിയായിട്ട് വരില്ല അല്ലേ? അത്തരത്തിലുള്ള ആ ഒരു ഘട്ടം തരണം ചെയ്യാനുള്ള, അതിൽ നിന്നെല്ലാ തടസ്സങ്ങളിൽ നിന്നും മാറാനുള്ള ഒരു പരിഹാരമാണ് ഇവിടെ പറയുന്നത് അല്ലേ? പറയാം. കല്ലേറ് കൊണ്ടാലും കണ്ണേറ് കണ്ടാലും പാടില്ല എന്നാണല്ലോ അല്ലേ പണ്ടുള്ളവർ പറയാറുള്ളത്, അങ്ങനെയല്ലേ? എന്ന് വെച്ചാൽ അത് സത്യമാണ്. പണ്ടുള്ളവർ പറയുന്നത് കണ്ണേറ് കൊണ്ടാൽ എന്തു ചെയ്താലും കാര്യം ഉണ്ടാവില്ല, എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളായിരിക്കും ഫലം ഉണ്ടാവുക. എത്ര നല്ല കാര്യങ്ങളാണെങ്കിലും കണ്ണേറ് അത്രയ്ക്ക് നല്ല മിടുക്കന്മാരായിട്ടുള്ളവരായിരിക്കും. കണ്ണേറെന്ന് പറയും അത് ചെറിയൊരു കാര്യമായിരിക്കും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നവർക്ക് വളരെ ദുരന്തങ്ങളായിരിക്കും, ഒരു രക്ഷയും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യാനും ശ്രേഷ്ഠമാണ് കേട്ടോ. എല്ലാം ശരിയാകാനുള്ള വഴിയാണ് കണ്ണേറ് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ എപ്പോഴും ചില സമയങ്ങളിൽ ചെറിയ വാക്കുകളായിരിക്കും, അത് വലിയ ഭവിഷ്യത്തുകളായിരിക്കും. വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 ലാസ്റ്റ് വലിയ ഒരു ദുരന്തം പോലെ ആയിരിക്കും. വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടു കൂടി പെരുമാറി അങ്ങോട്ടും ഇങ്ങോട്ടും അകൽച്ചയായി വലിയ പ്രശ്നങ്ങളായി അല്ലേ? ചെറിയ കാര്യങ്ങളായിരിക്കും. അത്തരത്തിലുള്ള ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യണ്ടേ? ഇങ്ങനെ മുന്നോട്ട് പോയാൽ സമാധാനം ഉണ്ടാവുമോ? ഒട്ടും ഉണ്ടാവില്ല. മനസ്സമാധാനക്കേടല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളും എപ്പോഴും പരിഭവങ്ങളുമായിട്ടും ഒരു മനസ്സമാധാനം ഇല്ലാത്ത ആ സന്ദർഭങ്ങളൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രകാരം ചെയ്താണെങ്കിൽ കുറേ മാറ്റം ഉണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ പതിനൊന്ന് നാണയം, എത്ര തുക എന്നുള്ളതിലല്ല, ഒരു രൂപയാവാം, രണ്ട് രൂപയാവാം, അഞ്ച് രൂപയാവാം, പക്ഷേ എണ്ണത്തിൽ പതിനൊന്ന് നാണയം എടുക്കുക. എന്നിട്ട് ഒരാളുടെ കയ്യിൽ വെച്ചാൽ മതി. ആ ഭവനത്തിലുള്ള എല്ലാവരുടെയും പേരും നക്ഷത്രവും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ശത്രുദോഷങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും കണ്ണേറും അത്തരത്തിലുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും തരണം ചെയ്യാനും, അതിലുപരി നമ്മുടെ ഭവനത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ ശത്രു ദോഷങ്ങളായിട്ടാണല്ലോ നമ്മൾക്ക് പല ദുരിതങ്ങൾ വരുന്നത്. ആ ദുരിതങ്ങളെല്ലാം അകലാനും ഐക്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ടുള്ള ജീവിതമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഈ പതിനൊന്ന് നാണയം കയ്യിൽ വയ്ക്കുക. പ്രാർത്ഥിക്കേണ്ട സമയം രാവിലെ അല്ല എങ്കിൽ വൈകിട്ട് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തിയതിന് ശേഷം ഈ പറയുന്ന പ്രകാരം എല്ലാം കുടുംബദേവതയെ നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറയുന്ന പ്രകാരം പ്രാർത്ഥിക്കുക. എല്ലാ ദോഷ ദുരിതങ്ങളിൽ നിന്നും മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതം ഉണ്ടാവാനും തടസ്സ ദുരിതങ്ങളെല്ലാം മറികടന്ന് ശത്രുദോഷങ്ങളും കണ്ണേറും അങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും മറി തരണം ചെയ്ത് ഐശ്വര്യപ്രദമായിട്ടുള്ള ദിനങ്ങളാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എന്നിട്ട് ആ പതിനൊന്ന് നാണയം അവിടെ നിക്ഷേപിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ അത് സമർപ്പിക്കാൻ കഴിയുന്നത് അപ്രകാരം നിങ്ങളുടെ കുടുംബദേവതയെ അവിടെ ക്ഷേത്ര ദർശനം നടത്തുക. എന്നിട്ട് അവിടെ സമർപ്പിക്കുക കേട്ടോ. എല്ലാം ശ്രേഷ്ഠമായിട്ട് സന്തോഷമായിട്ട് വരും. ഈ ഐശ്വര്യ തടസ്സമില്ലേ, കുടുംബദേവതയുടെ ഐശ്വര്യ തടസ്സത്തിൻ്റെ ആ തടസ്സങ്ങളെല്ലാം മറികടന്ന് ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിതമായിരിക്കും പിന്നീട് അങ്ങോട്ട്. അത്രയേറെ ശ്രേഷ്ഠമായിരിക്കും. നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഏകദേശം സാധിക്കുക. ഗുണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കുക. ഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ആഗ്രഹിക്കുന്ന ജോലി, അങ്ങനെയുള്ള നല്ല നല്ല ഗുണാനുഭവങ്ങൾ, ധനം ലഭിക്കുക, എല്ലാം ശുഭമായിട്ട് വരും കേട്ടോ.